Good morning. ഈ ആളെ പിടികിട്ടിയോ? ഇതാണ് പോയിൻസിറ്റിയ. വലിയ ആർഭാടൊന്നും വേണ്ട, നമ്മുടെ വിന്റർ റോസ്. ലാസ്റ്റ് ഡേ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാ. ഇന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇതിന്റെ ഒരു തണ്ട് ഒടിഞ്ഞു കിടക്കുന്നു. പിന്നെ ആ ഭാഗം ഞാൻ പ്ലാസ്റ്റിക് കവർ വെച്ച് കവർ ചെയ്തിട്ടുണ്ട്, നനയ്ക്കുമ്പോഴൊക്കെ വെള്ളം കെട്ടി ചെയ്യാതിരിക്കാൻ വേണ്ടി. പിന്നെ നിങ്ങളുണ്ടല്ലോ, ചെടിച്ചട്ടിയിൽ ചെടി നടുമ്പോൾ ഡ്രെയിനേജ് ഹോള് കറക്റ്റ് ആണോ എന്ന് എപ്പോഴും ചെക്ക് ചെയ്തിട്ട് വേണേ നടാൻ. ഇപ്പം ഈ ഒരു സിമെന്റ് ചട്ടിക്കൊക്കെ താഴ്ഭാഗത്ത് ഡ്രെയിനേജ് ഇല്ല, അത് കാരണം സൈഡിലുള്ള ഒരൊറ്റ എണ്ണം നല്ല രീതിയിൽ ചെക്ക് ചെയ്യണം അതുണ്ടോന്ന്. ഇതിന് കുറച്ച് കുറവായതുകൊണ്ട് ഞാനൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ പോട്ടിങ്ങിന് വേണ്ടി ഞാൻ ആകെ ചകിരിച്ചോറും മണ്ണും മാത്രമായിട്ട് എടുക്കുന്നുള്ളൂ. പ്ലാന്റ് കൊണ്ടുവന്നപ്പോൾ തന്നെ നല്ല ഡ്രൈ സോയിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതിന്റെ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് വേരൊന്നും പൊട്ടിപ്പോകണ്ടെന്നോർത്ത് ബോട്ടം വാട്ടറിങ് ആട്ടാ ചെയ്തിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ പ്ലാന്റ് മുങ്ങി നിൽക്കണ്ട, അതിന്റെ ആ ഒരു പോട്ടിന്റെ ഒരു മുക്കാ ഭാഗം നിന്നാൽ മതി. ഒരു 3 മിനിറ്റൊക്കെ ആവുമ്പോഴേക്കും നല്ല പോലെ സോയിൽ നനഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ റീപോർട്ടിങ് സമയത്ത് വേരൊന്നും പൊട്ടാതെ കിട്ടുവേ. അപ്പോൾ എല്ലാവർക്കും have A nice day.